അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നല്ല രസകരമായ ഒരു ടൂറിനെ കുറിച്ചുള്ളൊരു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ ഇടയിലൊരു ടൂർ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ മക്കളെയും മരുമക്കളെയും പേരക്കുട്ടിനെയൊക്കെ കൂട്ടി നമ്മൾ ഒരു അടിപൊളി ടൂറ് പോയ വിശേഷങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ടൂറൊക്കെ പോയി അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കി. കുറച്ച് വെളുത്ത എള്ള്, അതുപോലെ നിലക്കടല, അതുപോലെ പിന്നെ തേങ്ങ വറുത്ത്, ഇങ്ങനെയുള്ള പിന്നെ തേങ്ങ എള്ളൊക്കെ വറുത്തു. എന്നിട്ട് പിന്നെ ഇതെല്ലാം പൊടിച്ചു, ചെറുതായിട്ട് നൈസായിട്ട് പൊടിയണ്ട. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ കടലയും എള്ളും തേങ്ങയൊക്കെ പാടെ ഉണ്ടാക്കി അതിൽ പഞ്ചസാര ലായനി ഉണ്ടാക്കി. നമ്മൾ ഞാൻ ഇതിനു മുമ്പ് ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്നാക്സ് നമുക്ക് അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. നല്ല രസകരമായ ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചേരുവകളൊക്കെ വറുത്തെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു. അതിലേക്ക് ഞാൻ ഈ ഇതെല്ലാം മിക്സ് ചെയ്തു. തേങ്ങയും എള്ളും പിന്നെ വെളുത്ത എള്ളാണ് കേട്ടോ, അതുപോലെ കടലയൊക്കെ വറുത്ത് പൊടിച്ചതാണ്. നല്ലപോലെ വറുക്കേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു മീഡിയം വറുക്കലൊക്കെ വറുത്തിട്ട് ഇത് മിക്സ് ചെയ്തു. എല്ലാ ഭാഗത്തും കൂട്ടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ പിന്നെ നെയ്യിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ, ചട്ടിയിലിട്ട്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ നെയ്യ് മിൽമ നെയ്യ് ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് ചട്ടിയിൽ നിന്ന് വേറിട്ട് വരുന്നത് വരെ നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ചട്ടിയിലൊട്ടും തന്നെ പിടിക്കാത്ത രീതിയിലായിങ്ങാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ കുറച്ച് സമയം മതി, വെറുതെ ജസ്റ്റ് ഒന്ന് നെയ്യിൽ ചൂടാക്കിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കുക. ആ പഞ്ചസാര ലായനിയിലേക്ക് ഇതുപോലെ ഈ വറുത്ത് വെച്ച ഈ പൊടി എടുത്ത് ഇളക്കി കൊടുക്കുക. അതൊട്ടും തന്നെ കേട് വരില്ല എടുത്ത് വെച്ചാൽ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ പഞ്ചസാര ലായനിയിലിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് നമ്മളതിൽ നിന്ന് വേറിട്ട് പോരുന്ന ചട്ടിയിലൊട്ടും പിടിക്കാത്ത രീതിയിലായി കിട്ടും. അപ്പോൾ നമ്മളതെടുത്തിട്ട് പിന്നെ നമുക്ക് ഒരു പാത്രം സെറ്റ് ചെയ്ത് വെക്കുക. ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ അത് നമുക്ക് കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചെടുത്താൽ നമുക്ക് ഇങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ ഓരോ കഷ്ണമായിട്ട് എടുത്ത് കഴിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അതുപോലെ നമുക്ക് വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. നല്ല ക്ഷീണമൊന്നും വരാതെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു. എന്നിട്ട് നമ്മളിതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യുക. ഒരു നെയ്യൊക്കെ പുരട്ടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ കഷ്ണം വെട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഹെൽത്തിയായ സ്നാക്സ് ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിക്കാരം. ഈ സ്നാക്സിൻ്റെ പിന്നെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. Chef. Haseena എന്നടിച്ച് കൊടുത്താൽ അതിലുണ്ട് എൻ്റെ ഈ സ്നാക്സ്. വളരെ ടേസ്റ്റായ ഒരു സ്നാക്സാണ്.
പിന്നെ ഞങ്ങൾ പോയത് പിന്നെ മാപ്പിള ബേറിനെ ഒരു കടപ്പുറത്തേക്കാണ്. അതുപോലെ പിന്നെ ഒരു മ്യൂസിയം പോയി, പിന്നെ അറക്കൽ മ്യൂസിയം, ബ്രിട്ടീഷുകാലത്ത് കാലത്തൊക്കെ ഉള്ള. പിന്നെ ഇതൊരു കോട്ടയാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ കണ്ണൂർ. ഇത് അറക്കൽ മ്യൂസിയത്തിലെ ഓരോ പണ്ടുള്ള ആളുകൾ പിന്നെ ഉപയോഗിച്ചിരുന്ന ഓരോ കലങ്ങൾ, അവരുടെ കട്ടിൽ, അതുപോലെ ഒരുപാട് ആധുനിക സാമഗ്രികളുണ്ട് അവിടെ കാണാൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമുക്ക് ഒരുപാട് അന്നത്തെ അവരുടെ ജീവിത കഥകളൊക്കെ എഴുതി വെച്ച കുറേ സംഭവങ്ങളുണ്ട്. അപ്പം നല്ല ഭംഗി രസമൊക്കെ ഉണ്ട് നമുക്ക് കാണാൻ. പണ്ടുള്ള സാധനങ്ങളൊന്നും നമുക്ക് കാണില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് അതൊക്കെ ഒരുപാട് കാണാൻ പറ്റും. പിന്നെ ഒരു കോട്ടയുണ്ട്. ആ കോട്ടയുടെ അവിടെ പിന്നെ പീരങ്കി പല സംഭവങ്ങളുണ്ട്. നല്ല ഭംഗിയുണ്ട് കടപ്പുറം കാണാൻ. അപ്പോൾ ഈ കടപ്പുറത്തൊക്കെ പോയി കുറേ സമയത്ത് നമുക്ക് കാറ്റുകൊണ്ടിരിക്കാനും മീൻ പിടിക്കാൻ പോകുന്നവർ, ബോട്ടിങ്ങിന് പോകുന്നവരൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗി തന്നെയുണ്ട് കാണാൻ. കക്കാടംപൊയിൽ അഥവാ കോയിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ടൂർ പോകുന്നത് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ദുബായിൽ നിന്ന് വന്നതായിരുന്നു, മകളും മകനും മരുമകളൊക്കെ. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരും ഞങ്ങൾ ഒക്കെ കൂടി അങ്ങനെ രസകരമായ ഒരു ടൂറായിരുന്നു. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പ് ഏരിയയാണ്. നമ്മുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ ദൂരമൊക്കെ ഉള്ളൂ. നമ്മൾ മൂന്ന് മണിക്കാണ് ഇവിടുന്ന് യാത്ര തിരിച്ചത്. അപ്പോൾ ഒരു നാല് മണിയായപ്പോൾ നമ്മളവിടെ എത്തി. അവിടെ ഏഴ് മണി വരെ ഉള്ളൂ അവിടെ ആ പാർക്കിൽ നമുക്ക് നിൽക്കാൻ പറ്റുക. എന്നാലും നല്ല രസം വരും. നല്ല കുന്നിൻ പ്രദേശങ്ങൾ, നല്ല കൃഷികളൊക്കെ ചെയ്യുന്ന കുരുമുളക്, വാഴ, പിന്നെ മാവ്, പ്ലാവ്, ഇതൊക്കെ നല്ലതുപോലെ കൃഷി ചെയ്യുന്ന മലം പ്രദേശമാണ് കേട്ടോ. നല്ല കൊക്ക പോലെയുള്ള സ്ഥലമാണ്. നമ്മളെ മലയൊക്കെ കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പോകുമ്പോൾ കാണുമ്പോൾ തന്നെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഇതിങ്ങനെ ഉയരത്തിൽ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് അങ്ങോട്ടെത്താൻ പറ്റും. എന്നാൽ ടൗൺ ഏരിയ അല്ല, വാഹനങ്ങളെ ശല്യങ്ങളോ ഒരു ശല്യവും ഇല്ലാത്ത റോഡ് ഏരിയയാണ്. നല്ല നമുക്ക് മക്കളെയും എല്ലാവരെയും കൂട്ടിയിട്ട് അടിച്ച് പൊളിച്ച് ടൂർ പോകാൻ പറ്റിയ ഒരു ഏരിയയാണ് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. നമുക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ അന്ന് ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് അവിടെ എത്താറായി. അപ്പോൾ അവിടെ അതിൻ്റെ ആ പാർക്കിൻ്റെ പേരാണ് ഞാൻ ആ കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു പാർക്കാണ്, പക്ഷേ ഉള്ളത് നമുക്ക് നല്ല കാണാൻ ഭംഗിയുണ്ട്. അരയന്നാണത്. ഇതിൽ ബോട്ടിങ്ങൊക്കെ പോവാം. അപ്പോൾ നമ്മളെ പേരക്കുട്ടി ഐസ്ക്രീമൊക്കെ തിന്നാണത് കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ രാത്രി വെറും വെള്ളത്തിൻ്റെതാണ് അവിടെ ഉള്ളത്. വെള്ളച്ചാട്ടങ്ങൾ, വെള്ളച്ചാട്ടമല്ല, വെള്ളത്തിൽ ഇതേപോലെ റോപ്പ് വേ, മക്കളൊക്കെ റോപ്പ് വേയിൽ പോയി. അതുപോലെ ഭയങ്കര ഡേഞ്ചറായ കുറേ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട് അവിടെ. കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കളിക്കാൻ പറ്റിയ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. നല്ല രസമുണ്ട് നമുക്ക് കാണാനും മക്കൾക്കൊക്കെ രസിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒക്കെ ഒന്ന് പോയി നോക്കൊണ്ട്. ഒഴിഞ്ഞിരിക്കുമ്പോൾ വളരെ കുറഞ്ഞ, അപ്പോൾ മക്കളൊക്കെ ഇതേപോലെ റോപ്പ് പോലെ പോയി. അതുപോലെ ചെറിയ മക്കൾക്കൊക്കെ വെള്ളത്തിൽ വെള്ളത്തിൽ ചാടി കളിക്കാനൊക്കെ നല്ല പോലെ സ്ഥലമുണ്ട്. വെള്ളത്തിലൊക്കെ ചാടി അവർക്കൊക്കെ ആസ്വദിക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്കും വലിയവരും ചെറിയവരും ഒക്കെ ആടുന്നുണ്ട് അതിൽ, വെള്ളത്തിൽ ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് കയറാൻ എഴുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ്. അപ്പോൾ നമുക്ക് പിന്നെ രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവിടെ കളിക്കാൻ പറ്റും കേട്ടോ. നല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി പാർക്കൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടേക്ക് പോയാൽ നല്ല രസമാണ്. നമുക്ക് കുറേ സമയം നല്ല തണുപ്പും തണുത്ത കാറ്റൊക്കെ കൊണ്ട് നല്ല മലമ്പ്രദേശം ഒക്കെ കണ്ടിരിക്കാൻ പറ്റും. അപ്പം എൻ്റെ പേരക്കുട്ടിക്ക് ഊഞ്ഞാലാടുക, അതേപോലെ എന്താ പറയുക, ടൂറ് പോകുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അവൾക്ക് ദുവക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദുവ എന്നാണ് അവളെ പേര്. അപ്പോൾ അവൾ ഊഞ്ഞാലാടുക, ഞാൻ ആട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അവൾ തന്നെ സ്വന്തം ആടും. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ വലിയവരൊക്കെ വലിയ ആടുന്നതിലും ഇതിലൊക്കെ പോയി. പിന്നെ നമുക്ക് വെള്ളമോ ചായയൊക്കെ വേണമെങ്കിൽ അവിടുന്ന് കുടിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടം പോലെ കുട്ടികൾക്ക് ഫാമിലീസ് വന്നുകൊണ്ട് കളിക്കാൻ പറ്റിയ നല്ല ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസകരമായ സ്ഥലങ്ങളുണ്ട്. പിന്നെ അവിടെ നിൽക്കേണ്ടവർക്ക് പിന്നെ ബിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ, റൂമൊക്കെ ഉണ്ട് സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ. അപ്പോൾ പല രീതിയിലുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സംഭവങ്ങളുമുണ്ട് അവിടെ. നല്ല രസമായി കുട്ടികൾക്ക് ഇഷ്ടം പോ അവിടെയൊക്കെ കുട്ടികൾ ചെന്നാൽ അവർക്ക് പോരാൻ തന്നെ താല്പര്യം ഉണ്ടാവില്ല, അത്രയും രസമാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല ലൈറ്റിൻ്റെ പ്രകാശമൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ ബോട്ടിങ്ങിലൊക്കെ പോയി, അരയന്നങ്ങൾ നീന്തുന്ന ബോട്ടിങ്ങിലൊക്കെ പോയി എല്ലാം കണ്ട് ഒരു ഏഴ് മണിയായപ്പോൾ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഏഴ് മണി വരെ നമുക്കവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഏഴ് മണി കഴിഞ്ഞാൽ അവർ ക്ലോസ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ അവർ ആ ഹോ പിന്നെ അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യിനൊരു നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുന്ന മാതിരി ഒരു കയ്യിനൊക്കെ ഒരു കെട്ട് തരും. അപ്പോൾ പിന്നെ നമ്മൾ ഫർസ ഹോ പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് വന്ന് നിലമ്പൂർ ഫർസ അവിടുത്തെ ഏറ്റവും പേര് കേട്ട റെസ്റ്റോറൻറ്റാണ് ഫർസ. അവിടെയൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിച്ച് പൊളിച്ച് സന്തോഷത്തോടെ നമ്മൾ എല്ലാ ഫുഡുകളും കഴിച്ച് ടൂറൊക്കെ പോയി സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. അപ്പോൾ നല്ല രസകരമായ ഒരു ടൂറായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളൊക്കെ നമ്മുടെ മക്കളും മരുമക്കളൊക്കെ വരുമ്പോൾ, അതുപോലെ നമ്മുടെ വിദേശത്തു നിന്ന് വരുമ്പോഴായാലും നമ്മുടെ മക്കളൊക്കെ ആയിട്ട് ഫാമിലി ടൂറ് എല്ലാവരും പോകുകൊണ്ടു. അപ്പോൾ അതിന് പ്രത്യേക രസം തന്നെയുണ്ട്. വളരെ സന്തോഷമായിരിക്കും. നമുക്ക് വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടുന്നവർക്കൊക്കെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്യുമ്പോൾ അതിന് വേറെ തന്നെയാണ് രസം. അപ്പോൾ ഇനിയും
നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും ഇതുപോലെ ഒക്കെ ഒന്ന് സന്തോഷമായിട്ട് ടൂറൊക്കെ പോയി ആസ്വദിക്കൂ. അസ്സലാമു അലൈക്കും.